വാട്സാപ്പിൽ എന്താ ഉള്ളത് എന്നാ സാധനം കൊണ്ടുനോക്കുവൊക്കേഷൻ അയച്ചു കൊടുക്കല്ലേ എന്തിനാ പോയെത്താൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ സ്റ്റേഷനിലാണ് സ്റ്റേഷനിലും ഇതുവരെ നാല് മണിക്കൂർ ഇന്ന എന്റെ കസ്റ്റഡിയിലോ അത് ചവിട്ടി കൊടുത്തു ഞാൻ തീരുന്നത് എന്റെ ഇവിടെ ഡയലോഗ്രാജീ രാജേഷ് എന്നാ നീ നാടേരെ വെല്ലു വിളിക്കായി പോനേ സംഗീത് അഘ്വേഷ് അഘ്വേഷ് വെല്ലു വിളിച്ചില്ല നല്ല ഓഡിയം കാരല്ല അവനെ തോനേ സംഗീത് നാടേരെ വെല്ലു വിളിച്ചാ നാടേരെ മുണ്ടത്തുള്ള വെല്ലു വിളിച്ചാ ആ ഫോൺ ഫോണ്ടി മോഡൽ 40 ചെറിയൊന്നും വിളിക്കുന്ന അടുത്ത ചെറിയ നല്ല നടവുന്ന അങ്ങനെയാ ആബ്ജെക്റ്റ് വീഡിയോ ഇട്ടു ഞാൻ വാട്സപ്പിൽ എന്നാള്ളേ എന്നാ സാധനം കൊണ്ടു വെക്കുവ ലൊക്കേഷൻ അയച്ചു കൊടുക്കല്ലേ എന്തിനാ പോയെ ല്ലോ അത് ഞാൻ ജയിലിൽ പറഞ്ഞില്ല സ്റ്റേഷനിലാണ് സ്റ്റേഷനില് ജയിലെ ആകണ്ട ഇരുപത്തിനാല് മണിക്കൂർ കസ്റ്റഡിയിലോട്ട് ചവിട്ടി കൊടുക്കുന്നു ഞാൻ ഡയലോഗാ നീ നാട്ടുകാരെ വെല്ലുവിളിക്കാ നല്ല സാരല്ലേ ഫോണിന്റെ മോഡല് വാട്സപ്പിൽ തന്നെ സാധനം കൊണ്ടുപോക്കോ അതിന് ലൊക്കേഷൻ അയച്ചു കൊടുക്കല്ലേ എന്തിനാ പോയേ ല്ലോ അത് ഞാൻ കിടന്നും പറയുന്നല്ലോ ഇവിടുന്ന് സ്റ്റേഷനിലാണ് സ്റ്റേഷനില് ജയിൽ ജയിലെടുക്കാത്ത ഇതുവർ മണിക്കൂർ കസ്റ്റഡിയിലോട്ടെന്താ ഞാൻ ഡയലോഗിന്താ നീ നാട്ടുകാരെ വെല്ലുവിളിക്കൂന്ന് ദിവസം നല്ല മൂന്ന് ദിവസം നാട്ടുകാരെ ഫോണിന്റെ മോഡല് ആ സൂര്യം പിടിക്കുന്ന അടുത്ത് കയറിയാ